തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്തോറും കൂറുമാറുന്ന സി പി എം നേതാക്കളുടെ എണ്ണത്തിലും വർധനവ് വന്നിരിക്കുന്നു. പി കെ ശശിയും ഐഷ പോറ്റിയും കോൺഗ്രസിലേക്ക് ചേക്കേറുമെന്ന വാർത്തകൾ വന്നു കഴിഞ്ഞു. പി കെ ശശി കോൺഗ്രസിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. നഗരസഭ തിരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരവേ തിരുവനന്തപുരത്ത് സി പി എമ്മിന് തിരിച്ചടി. തിരുവനന്തപുരം നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മേടയിൽ വിക്രമൻ ഏരിയ കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ചു. മേടയിൽ വിക്രമൻ രാജിവെച്ചത് മേയർ ആര്യ രാജേന്ദ്രനുമായും മുൻ കഴക്കൂട്ടം എം എൽ എ കടകംപള്ളി സുരേന്ദ്രനുമായും കടകംപള്ളി സുരേന്ദ്രനുമായുമുള്ള അഭിപ്രായ വ്യത്യാസം കാരണമാണെന്ന് പാർട്ടി പ്രവർത്തകർ പറയുന്നു. മേടയിൽ വിക്രമൻ കഴക്കൂട്ടം ഭാഗത്ത് ശക്തമായ സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹമാണ് ഏരിയ കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്. ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കാനാണ് തനിക്ക് താല്പര്യമെന്ന് അദ്ദേഹം പറയുന്നു. സി പി എം വിടില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസ് നേതാക്കൾ മേടയിൽ വിക്രമനായി വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. മേടയിൽ വിക്രമൻ കോൺഗ്രസിലെത്തിയാൽ നിർജീവമായി കിടക്കുന്ന തലസ്ഥാനത്തെ കോൺഗ്രസിന് പുതുജീവൻ ലഭിക്കുമെന്ന് കോൺഗ്രസിലെ ബുദ്ധിമാന്മാർക്ക് അറിയാം. മേടയിൽ വിക്രമൻ കോൺഗ്രസിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. പാർട്ടി വിടുന്ന പ്രശ്നമില്ല എന്നാണ് മേടയിൽ വിക്രമൻ പ്രതികരിച്ചത്. ബ്രാഞ്ചിൽ പ്രവർത്തിക്കാനാണ് താല്പര്യമെന്നും അദ്ദേഹം പറഞ്ഞു. കഴക്കൂട്ടം സി പി എമ്മിൻ്റെ ശക്തിദുർഗമാണ്. രണ്ട് തവണയാണ് അവിടെ കടകംപള്ളി സുരേന്ദ്രൻ വിജയിച്ചു കയറിയത്. ആദ്യത്തെ തവണ വിജയിച്ചപ്പോൾ അദ്ദേഹം മന്ത്രിയാവുകയും ചെയ്തു. കടകംപള്ളി സുരേന്ദ്രന്റെ തട്ടകമാണ് കഴക്കൂട്ടം. അവിടെ തന്നെയാണ് വിഭാഗീയത വന്നിരിക്കുന്നത്. നേരത്തെ C P M area secretary Madhu Mullassery C P എമ്മിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നത് വലിയ വാർത്തയായിരുന്നു. Madhu Mullassery C C P M area secretary ആയിരുന്നു. അദ്ദേഹം സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേർന്നു. ഇപ്പോൾ ബി ജെ പി സംസ്ഥാന സമിതി അംഗമാണ്. മേടയിൽ വിക്രമൻ ബി ജെ പിയിലേക്ക് എന്തായാലും പോകില്ല. അത് അതിനുള്ള സാധ്യത കുറവാണ്. കാരണം അത്രയ്ക്ക് ഹാർഡ് കോർ കമ്മ്യൂണിസ്റ്റാണ് മേടയിൽ വിക്രമൻ. മേടയിൽ വിക്രമൻ കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. അതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. കോൺഗ്രസ് മേടയിൽ വിക്രമിന് വേണ്ടി വലവീശി കഴിഞ്ഞു. എന്തായാലും തലസ്ഥാനത്തെ പ്രമുഖ സി പി എം നേതാവാണ് മേടയിൽ വിക്രമൻ.
നേരത്തെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനുമായി മേടയിൽ വിക്രമന് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഈ അഭിപ്രായ വ്യത്യാസമാണ് മേടയിൽ വിക്രമന്റെ രാജിക്ക് കാരണമെന്ന്, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹം രാജിവെക്കാൻ കാരണമെന്ന് ഒരു വിഭാഗം പ്രവർത്തകർ, മറുവിഭാഗം പറയുന്നത് കടകംപള്ളി സുരേന്ദ്രനുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് രാജിക്ക് കാരണമെന്നാണ്. എന്തായാലും ആരാണ് തൻ്റെ രാജിക്ക് കാരണമായതെന്ന് മേടയിൽ വിക്രമൻ തുറന്ന് പറയുന്നില്ല. ജില്ലാതലത്തിലെ നേതാക്കളുമായി മേടയിൽ വിക്രമന് അഭിപ്രായ വ്യത്യാസം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. മേടയിൽ വിക്രമൻ കോൺഗ്രസിലെത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് അത് വലിയ നേട്ടമായി മാറും. കോൺഗ്രസിന് വലിയ നേട്ടമായി മാറുക മാത്രമല്ല, കോൺഗ്രസിന് ഊർജം ലഭിക്കുകയും ചെയ്യും. തീർച്ചയായും നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മേടയിൽ വിക്രമനെ കോൺഗ്രസുകാർ സ്ഥാനാർത്ഥിയാക്കി ആഘോഷിക്കപ്പെടുകയും ചെയ്യും, ആഘോഷിക്കുകയും ചെയ്യും. ഇതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തലസ്ഥാനത്തെ പ്രമുഖ സംഭവ വികാസം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. തലസ്ഥാനത്ത് ഊർദ്ധശ്വാസം വലിച്ചു കിടക്കുകയാണ് കോൺഗ്രസ്. ഇവിടെ പ്രധാന പോരാട്ടം സി പി എമ്മും ബി ജെ പിയും തമ്മിലാണ്, എൽ ഡി എഫും എൻ ഡി എയും തമ്മിലാണ്. ഈ സാഹചര്യത്തിൽ മേടയിൽ വിക്രമനെ പോലെ പോലെയുള്ള ഒരു നേതാവ്, അതും സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന നേതാവ് കോൺഗ്രസിലെത്തിയാൽ അത് കോൺഗ്രസിന് ഒരു വലിയ ആശ്വാസമായി മാറും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പ്രതീക്ഷിക്കാൻ ഒരു വകുപ്പുമില്ലെന്നേ അവർക്കിവിടെ. ശ്രീവരാഹത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒരിക്കൽ അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്ന കോൺഗ്രസിന് ഇത്തവണ ലഭിച്ചത് ഇരുന്നൂറ് വോട്ട് മാത്രം. ശ്രീവരാഹം കോർപ്പറേഷൻ നഗരസഭയിൽ ശ്രീവരാഹം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അത്രയ്ക്ക് ദുർബലമാണ് കോൺഗ്രസിൻ്റെ സ്ഥിതി. അതിന് പുറമെയാണ് കോൺഗ്രസിൻ്റെ നേതാക്കളുടെ തമ്മിൽ തല്ല്. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ തല്ലുകയാണ് ഇപ്പോൾ. ഈ സാഹചര്യത്തിലാണ് മേടയിൽ വിക്രമനെ പോലെയുള്ള ഒരു നേതാവിനെ കിട്ടിയാൽ കോൺഗ്രസ് രക്ഷപ്പെടും എന്ന് കരുതുന്നത്. എന്തായാലും ഇനി ഡി സി സി വലിയ നീക്കങ്ങൾ, വലിയ ചതുരംഗ കളികൾ കളിക്കും എന്നാണ് സൂചന. മേടയിൽ വിക്രമനായി വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് തിരുവനന്തപുരം ഡി സി സി. മേടയിൽ വിക്രമൻ ഒന്ന് സമ്മതിച്ചാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തിന് മത്സരിക്കാനാകും. കഴക്കൂട്ടത്ത് ഒരുപാട് സ്വാധീനമുള്ള ഒരു നേതാവാണ് അതൃപ്തനായി ഏരിയ കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നത്. കഴക്കൂട്ടം ഏരിയ കമ്മിറ്റിയിൽ നിന്ന്.